ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരള വിഷൻ കണ്ണൂർ മേഖലയിലെ പുതിയ ബ്രോഡ്ബാൻഡ് കസ്റ്റമേഴ്സിനായി സമ്മാനോത്സവം ആരംഭിച്ചു. കേരള വിഷന്റെ പുതിയ കസ്റ്റമേഴ്സിന് ബ്രോഡ്ബാൻഡ് കണക്ഷൻ പൂർണ്ണമായും ഫ്രീയായി ലഭിക്കുന്നതോടൊപ്പമാണ് അവിശ്വസനീയമായ ഈ സമ്മാനോത്സവത്തിൽ പങ്കെടുക്കാനുള്ള അവസരവും ലഭിക്കുന്നത്. വമ്പൻ സമ്മാനങ്ങളാണ് കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നത്. സമ്മാന പദ്ധതി ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഹോട്ടൽ ബിനാലിൽ നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെ അനുമോദിക്കൽ ചടങ്ങ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ വിഷന്റെയും സിഒഎയുടെയും ആഭിമുഖ്യത്തിലാണ് എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചത്.
ഈ സമ്മാനത്തിന് അർഹരായവർ അവരെ പഠിപ്പിച്ച അധ്യാപക അധ്യാപകന്മാർക്ക് ഒരു ആരോഗ്യകരമായ മത്സരബോധം ഉണ്ടാക്കുന്നതാണ് ഈ നോക്കം. എൻ്റെ മക്കൾക്കും ഇതുപോലെ ഒരു സമ്മാന ഉപഹാരം അനുമോദനം ഏറ്റുവാങ്ങാൻ കഴിയണം എന്ന ചിന്താഗതി രക്ഷാകർത്താക്കൾ, അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപിക അധ്യാപകന്മാർക്ക്, ഞങ്ങൾ പഠിപ്പിച്ച കുട്ടികൾക്കും ഇതുപോലെ ഒരു സ്നേഹാദരങ്ങൾ ലഭ്യമാകും, മറ്റു കുട്ടികൾക്കും അതുപോലെ തന്നെ ഈ നിലയിലുള്ള ഒരു അംഗീകാരത്തിന് അവസരം ഉണ്ടാകണം എന്ന ഒരു ആരോഗ്യകരമായ മത്സരബോധം. ഇതാണ് ഇതുപോലുള്ള പൊതുവേദിയിൽ വെച്ച് നൽകുന്ന ഒരു സ്വീകരണം, ഒരു ഉപഹാര സമർപ്പണം. ആ ഉപഹാരത്തിന്റെയും അതിന്റെ ചടങ്ങുകളുടെയും കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനെ സാങ്കേതിക, ഭൗതിക, സാമ്പത്തിക വരുമ്പോൾ പ്രശ്നമേ അല്ല. അത് നൽകുന്നു എന്നതാണ് ഏറ്റവും ഉന്നതമായത്. ആ ഉന്നതം നൽകുന്നതിന് വാസ്തവത്തിൽ ഒരു വില നിശ്ചയിക്കാൻ കഴിയും. അത്രയേറെ അമൂല്യമാണ് ആ ചടങ്ങും ആ ചടങ്ങും അതിന്റെ നടക്കുന്ന പരിപാടികളും. അതാണ് നമ്മുടെ കണ്ണൂർ വിഷൻ വിദ്യാഭ്യാസ പുരസ്കാരം. വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കേരളം ഒന്നാണ്. അടുത്ത കാലത്താണ് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിച്ചത്, വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളത്തിൽ. അതിന് പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ എ പ്ലസുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. ഒന്ന് വിദ്യാഭ്യാസം തന്നെ. ആ വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ പൊതുവിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി എല്ലാവർക്കും പഠന പരിപാടികൾ. ലോകാരാധ്യനായ രാഷ്ട്രപിതാവ് പറഞ്ഞതുപോലെ പ്രകൃതിയുടെ വരദാനമായ വായു, വെള്ളം, വെളിച്ചം, അതുപോലെ എല്ലാവർക്കും തുല്യമായി ലഭിക്കണം വിദ്യാഭ്യാസം. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. സാമ്പത്തികമായി പണക്കാരന് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, പാവപ്പെട്ടവന് വില കുറഞ്ഞ വിദ്യാഭ്യാസം, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെ. ഒരു പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളായിട്ടുണ്ടാകില്ല. ഇതാണ് ഗാന്ധി മെസ്സേജ്.
50 ആൻഡ്രോയിഡ് TV, 10 washing machine, 500 fry പാനുകൾ, അങ്ങനെ സമ്മാനങ്ങൾ നിരവധിയാണ്. ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ വിജയികളെ പ്രഖ്യാപിക്കും. കഴിഞ്ഞില്ല, 2025 ഏപ്രിലിൽ നടക്കുന്ന മെഗാ നറുക്കെടുപ്പിലുമുണ്ട് സമ്മാനങ്ങൾ. ബമ്പർ സമ്മാനമായി കെവി സോളാറിന്റെ 2 കിലോ വാട്ടിന്റെ സോളാർ കണക്ഷൻ ഫ്രീ ലഭിക്കുന്നു. ഒരാൾക്കല്ല, മൂന്ന് ഭാഗ്യശാലികൾക്ക് ഇത് ലഭിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ ബ്രോഡ്ബാൻഡ് കമ്പനിയായ കേരള വിഷന്റെ സമ്മാനോത്സവത്തിൽ ജനകീയ പങ്കാളിത്തം കൂടുമെന്നുറപ്പാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊട്ടടുത്ത കേരള വിഷൻ കേബിൾ ടിവി ഓപ്പറേറ്ററെ വിളിക്കാവുന്നതാണ്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷനായി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സമ്മാന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. സിഡ്കോ president K Vijayakrishnan, Kerala vision news MD Prijesh Achandi എന്നിവർ മുഖ്യാതിഥികളായി. കേരള വിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അനിൽ മംഗലത്ത്, സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, ജില്ലാ treasurer A V Sasikumar, COA state member N K Dineshan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ സജീവ്കുമാർ, പി ശശികുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, പിഡിഎസ്സി MD K O Prashant, KTS MD K V Vinayakumar, Kannur vision MD K K Pradeep, COA ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി വി മനോജ്കുമാർ, സിഒഎ ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കേരള വിഷൻ ന്യൂസ് എംഡി പ്രിജേഷ് ആച്ചാണ്ടി വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. കണ്ണൂർ വിഷൻ ചാനലിന്റെ പരിധിയിലുള്ളവർക്കായാണ് സമ്മാനോത്സവം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ വിജയികൾക്കായി നറുക്കെടുത്തപ്പോൾ ബമ്പർ സമ്മാനമായി കൂപ്പൺ നമ്പർ KB13C0491555-ന് ആൻഡ്രോയിഡ് ടിവി ലഭിച്ചു. 10 പേർക്ക് നോൺ സ്റ്റിക്ക് തവയും സമ്മാനം ലഭിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.